ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചേമ്പിന്റെ ഇല കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് ചേമ്പ് ഒന്ന് കിളച്ചെടുത്തിട്ട് അതിന്റെ ചെറിയ ഇല ഉണ്ടാവില്ലേ, അല്ലാതെയും ചെയ്യാം. ഞാനിതിപ്പോൾ ആ ഇല വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ഇലയുണ്ട്, തിരൾ ആയിട്ടുള്ള ഇല, ആ ഇല വെച്ചിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇലയും അതിന്റെ തണ്ടും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാം. അതായത് ചീരയും ചീരന്റെ തണ്ടും ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ ചേമ്പിന്റെ ഇലയും ചേമ്പിന്റെ തണ്ടും ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ തോരൻ ഉണ്ടാക്കാം. ഇത് കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇനി തേങ്ങ, പിന്നെ കുറച്ച് കൊച്ചുള്ളി, ചെറിയ ഉള്ളി, ഒരു 3-4 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് ഉള്ളത്. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതനുസരിച്ച് പച്ചമുളക് എടുത്താൽ മതി. അപ്പം നമുക്ക് കുക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കൂടി ഒന്ന് നോക്കുക. അപ്പം ഞാനിതിപ്പോൾ എടുത്തിരിക്കുന്ന വലിയ 3 പച്ചമുളകായിരുന്നു. തേങ്ങ ആവശ്യത്തിന്, പിന്നെ ചീനച്ചട്ടി വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ കടുക്. ചിലർക്ക് കടുക് ഒരുപാട് ഇഷ്ടമല്ല, അപ്പം അതനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ 2 അല്ലി വെള്ളുള്ളി, അതിന്റെ ഫ്ലേവർ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ആ 2 അല്ലി വെള്ളുള്ളി അതിലിട്ട് അതൊന്ന് മൂപ്പിക്കണം. അപ്പം സ്മെല്ല് മാറി വരും. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച കൊച്ചുള്ളി അതിലോട്ടേക്ക് ഇടുക. അതുപോലെ പച്ചമുളകും ഇതിലോട്ടേക്ക് ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക, ഒരുപാട് നേരം വെക്കണ്ട. എന്നിട്ട് അതിന്റെ കൂടെ ഈ അരിഞ്ഞ് വെച്ച തണ്ടില്ല, അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടിയിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അത് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. 1-2 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ അതിനകത്ത് തന്നെ വെള്ളം വരും വേവിച്ചെടുക്കുമ്പോൾ. ഓൾറെഡി മഴ കൊണ്ട് വെള്ളം ഇതായി കിടക്കുക. അപ്പം ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഇലയുണ്ടല്ലോ, അത് ഇതിലോട്ടേക്ക് അങ്ങ് ഇടാം. പാത്രം ചെറുതാണ്, പക്ഷെ അത് ഒന്ന് ഇങ്ങനെ അമരും. ഇതൊന്നങ്ങ് അമർന്നു കഴിഞ്ഞാൽ ബാക്കിയും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് അതുപോലെ തന്നെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവും. ഇത് അത്ര വേവൊന്നും ഉണ്ടാവില്ല അത് ചീര. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ ചക്കക്കുരു ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവുക. അതെല്ലാവർക്കും അറിയാം, എന്നാലും അതിന്റെ കൂട്ടത്തിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. അപ്പം കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് അതുണ്ടാക്കേണ്ടത്. ഇതാ ചീര ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു വെള്ളപ്പശ കണ്ട ഇതിൽ. ഇനി തേങ്ങ അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ഇതിലോട്ട്. തേങ്ങയൊന്ന് മിക്സ് ചെയ്ത് 1-2 മിനിറ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളെ തോരൻ റെഡിയായി. അതിന്റെ കൂട്ടത്തിൽ ചക്കക്കുരു ഫ്രൈ. ചക്കക്കുരു ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ചൂടായി കുറച്ച് നേരെ വെക്കാൻ പാടുള്ളൂ. കാരണം പെട്ടെന്ന് അത് എടുത്തില്ലെങ്കിൽ കല്ല് പോലെ ഉണ്ട്, പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റുകയേ ചെയ്യില്ല, പല്ലിന് താങ്ങൂലത്. അതുകൊണ്ട് പെട്ടെന്ന് അത് എടുക്കണം. ഒരു 2-3 സെക്കൻഡ് മതി, അത്രയും പെട്ടെന്ന് അത് എടുക്കണം. അല്ലെങ്കിൽ അത് പിന്നെ നിങ്ങൾക്കത് കഴിക്കാനേ പറ്റില്ല, അത്രയും ഉറപ്പായി പോകും. അപ്പം ചക്കക്കുരു ഫ്രൈ അതിന്റെ കൂട്ടത്തിൽ തന്നെ ആയില്ലേ. അപ്പം ചേമ്പ് തോരനും റെഡിയായി, ചക്കക്കുരു ഫ്രൈയും റെഡിയായി.